ഗ്രാമവേദി അടുത്തില മുപ്പതാം വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. വാർഷികാഘോഷം മിമിക്രി താരം മിഥുൻ മോഹൻ പാല ഉദ്ഘാടനം ചെയ്തു. ഗ്രാമനന്മകൾ കൂട്ടായ്മകളായി മാറിയ കാലത്ത് ഒരു കൂട്ടം കുരുന്നുകൾ ചേർന്ന് രൂപീകരിച്ച ഗ്രാമവേദി അടുത്തില ഇന്ന് മുപ്പത് വർഷങ്ങൾ കടന്നിരിക്കുകയാണ്. അടുത്തിലയുടെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നിറഞ്ഞ സദസ്സുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കൂട്ടായ്മയിലെ അംഗങ്ങളിൽ പലരും വിദേശങ്ങളിലാണ് എങ്കിലും ഗ്രാമകൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നതിൽ ഇന്നും അടുത്തിലയുമായി ചേർന്ന് നിൽക്കുകയാണ് ഈ കൂട്ടായ്മ. വാർഷിക ആഘോഷത്തിന്റെ ഉദ്ഘാടനം പ്രമുഖ മിമിക്രി താരം മിഥുൻ മോഹൻ പാല ഉദ്ഘാടനം ചെയ്തു.
ഈ വേളയിൽ നിങ്ങളോടൊപ്പം ചേരുവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുപ്പത് വർഷം എന്ന് പറയുന്നത് ഒരു ക്ലബിനെ സംബന്ധിച്ച് വളരെ നീ- എല്ലാവർക്കും, ഇതിന്റെ പിന്നിലുള്ളവർ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. Thank you.
വാർഷിക ആഘോഷ ചടങ്ങിൽ സജിരാഗ് അധ്യക്ഷത വഹിച്ചു. ഷാഗി എം വി സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് സുബിന്ദ് സുനിൽകുമാറിനെ അനുമോദിക്കുകയും ചെയ്തു. വർത്തമാന ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.